തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. തൂലികയിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് റേഡിയോ മാറ്റൊലിയിലൂടെ നിങ്ങൾക്ക് ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയെയാണ്. എന്തായാലും അദ്ദേഹം തന്നെ സ്വയം അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തട്ടെ.
എൻ്റെ പേര് പാറാനി ബിജു. ഒത്തിരി സ്നേഹത്തോടെ ഒരു ഇടക്കാലത്തിന് ശേഷം മാറ്റൊലി കുടുംബത്തിലേക്ക് എന്നെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു. ആദ്യമേ തന്നെ മാറ്റൊലി കുടുംബാംഗങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പാറാനി ബിജു എന്നാണ് എൻ്റെ പേര്. ഞാൻ ഒരു 5 വർഷക്കാലം റേഡിയോ മാറ്റൊലിയിൽ പ്രോഗ്രാം ചെയ്തിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അറിയാം എന്ന് വിചാരിക്കുന്നു. സോനയും പപ്പയും എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. കുറേ പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. തീർച്ചയായും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച റേഡിയോ മാറ്റൊലി കുടുംബാംഗങ്ങൾക്ക് ആദ്യമേ തന്നെ നന്ദി അറിയിക്കട്ടെ.
അപ്പോൾ ബിജുവേട്ടാ, തൂലികയിലേക്ക് ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
വളരെ സന്തോഷം. ഒത്തിരി സ്നേഹത്തോടെ ആ സ്വാഗതം ഞാൻ ഏറ്റെടുക്കുകയാണ്.
ബിജുവേട്ടന്റെ ആദ്യ പുസ്തകം കവിതാ സമാഹാരം ഉപ്പുതരികൾ എന്ന കവിതാ സമാഹാരമാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി തന്നെ ആവട്ടെ ആദ്യത്തെ സംസാരം.
സത്യത്തിൽ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നില്ല. എങ്കിലും നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ അടുത്ത കാലത്തായി ഒരുപാട് മഹാമാരികൾ നമ്മളെ ബാധിക്കുകയും നമ്മൾ അടച്ച് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്ത ഒരു സമയത്ത്, ഒരു സാഹചര്യവും ഇല്ലാതിരുന്ന ഒരു സമയത്ത് എഴുത്തിനെക്കുറിച്ച് നമ്മൾ എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷേ ആ സമയത്ത് വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ എഴുതി തുടങ്ങിയതാണ്. ആ എഴുതി തുടങ്ങിയ കവിതകൾ സമൂഹ മാധ്യമങ്ങളിൽ, ഫേസ്ബുക്കിലും വാട്സപ്പിലും അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുകയും എന്നാൽ അതൊരു കവിതാ സമാഹാരമാക്കി ഇറക്കാമെന്നുള്ള ഒരു ചിന്തയോടുകൂടി ഒരു മാസം മുമ്പ് ഈ കഴിഞ്ഞ ജനുവരി 14-ന് നടവയലിൽ വെച്ച് കേരളത്തിലെ അറിയപ്പെടുന്ന നാടക നടനും എഴുത്തുകാരനുമായ സിനിമാ നടനും എഴുത്തുകാരനുമായ ശ്രീ മുഹമ്മദ് പേരാമ്പ്ര സാറാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. അതിൻ്റെ ജീവിതാഭിലാഷമായിട്ട് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അത് ഏറ്റുവാങ്ങേണ്ടത് എൻ്റെ അമ്മയാണ് എന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ അമ്മയാണ് ആ പുസ്തകം ഏറ്റുവാങ്ങിയത്. വയനാട്ടിലെ അറിയപ്പെടുന്ന എഴുത്ത് വഴിയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി സുഹൃത്തുക്കൾ പങ്കെടുത്ത ലളിതവും പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ചാണ് പുസ്തക പ്രകാശനം ചെയ്തത്. ഉപ്പുതരികൾ എന്നാണ് കവിതാ സമാഹാരത്തിൻ്റെ പേര്. തീർച്ചയായിട്ടും കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമുള്ളതാണ് ഉപ്പ് എന്ന് പറയുന്നത്. ആ ഉപ്പിനെയാണ് അടയാളപ്പെടുത്തുന്നത്. അത് ജീവിതത്തിലായാലും കവിതയിലായാലും പൊതുസമൂഹത്തിലായാലും എന്തും കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അതാണ് ഞാൻ എൻ്റെ കവിതയിലൂടെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ അർത്ഥവത്തായ ഒരു പേരാണ് നൽകിയിരിക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിലും നമുക്കതിലെ ഒരു ഒന്ന് രണ്ട് കവിത എന്താണ് ശ്രോതാക്കൾക്ക് വേണ്ടി ബിജുവേട്ടനൊന്ന് ചൊല്ലാമോ?
നമ്മുടെ വർത്തമാനകാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഞാൻ എഴുതിയ ഒരു കവിതയാണ് വർത്തമാനം. വാർത്തകൾ തുടരുന്നു. 14 വയസ്സുള്ള പെൺകുട്ടിയെ ഒരുപാട് പേർ, 14 വയസ്സുള്ള പെൺകുട്ടിയെ ഒരുപാട് പേർ. ചുമർ ഭിത്തിയിൽ നിന്നും വട്ടക്കണ്ണട ഇളകി വീണു. ചുമർ ഭിത്തിയിൽ നിന്നും വട്ടക്കണ്ണട ഇളകി വീണു. നഗ്നയായി നാവ് മുറിക്കപ്പെട്ട നിലയിൽ പെൺകുട്ടിയെ, നഗ്നയായി നാവ് മുറിക്കപ്പെട്ട നിലയിൽ പെൺകുട്ടിയെ. എവിടെ നിന്നോ രണ്ടാം മുണ്ട് പാറി വീണ് ചതുരപ്പെട്ടിയെ മറച്ചു. എവിടെ നിന്നോ രണ്ടാം മുണ്ട് പാറി വീണ് ചതുരപ്പെട്ടിയെ മറച്ചു. ഒരുപാട് ഭിത്തികളിൽ തളയ്ക്കപ്പെട്ട അർത്ഥനഗ്നനായ വൃദ്ധൻ താഴെയിറങ്ങി കണ്ണീർ തുടച്ച് സ്വയം വെടിയുതിർത്തു. ഒരുപാട് ഭിത്തികളിൽ തളയ്ക്കപ്പെട്ട അർത്ഥനഗ്നനായ വൃദ്ധൻ താഴെയിറങ്ങി കണ്ണീർ തുടച്ച് സ്വയം വെടിയുതിർത്തു. വർത്തമാനകാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണ് ഇത്.
അതെ അതെ, ആനുകാലികം എന്ന് വേണമെങ്കിലും പറയാം അല്ലേ?
തീർച്ചയായും. ഒരു കവിത കൂടി. ഞാനും നീയും. സ്വപ്നങ്ങളെല്ലാം പൊതിഞ്ഞുകെട്ടി ആകാശങ്ങളെങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്? സ്വപ്നങ്ങളെല്ലാം പൊതിഞ്ഞുകെട്ടി ആകാശങ്ങളെങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്? മലകൾ മനസ്സുകുനിച്ച് പുഴകളാവുന്നു. പുഴകൾ മനസ്സു നിവർത്തി മലകളാവുന്നു. മലകൾ മനസ്സുകുനിച്ച് പുഴകളാകുന്നു. പുഴകൾ മനസ്സു നിവർത്തി മലകളാകുന്നു. സ്വപ്നങ്ങൾ ജീവിതത്തിന് പരൽമീനുകളെ വിട്ടുകൊടുക്കാറുണ്ടത്രേ. സ്വപ്നങ്ങൾ ജീവിതത്തിന് പരൽമീനുകളെ വിട്ടുകൊടുക്കാറുണ്ടത്രേ. നിനക്കറിയുമോ ആകാശവും ഭൂമിയും തമ്മിൽ പ്രണയത്തിലാണെന്ന്? നിനക്കറിയുമോ ആകാശവും ഭൂമിയും തമ്മിൽ പ്രണയത്തിലാണെന്ന്? മലകളും പുഴകളും മരങ്ങളും മനുഷ്യരും പരസ്പരം പ്രണയിക്കുമ്പോഴാണ് ഞാനെന്ന നീ പിറവികൊള്ളുന്നതെന്ന്. മലകളും പുഴകളും മരങ്ങളും മനുഷ്യരും പരസ്പരം പ്രണയിക്കുമ്പോഴാണ് ഞാനെന്ന നീ പിറവികൊള്ളുന്നതെന്ന്.
നല്ല കവിതകളാണ്. അതുപോലെ തന്നെ എഴുത്തിലേക്ക് കടക്കാനുണ്ടായ അല്ലെങ്കിൽ എഴുത്തു വഴികളിലേക്ക് എപ്പോഴാണ് ബിജുവേട്ടൻ കടന്നത്?
എഴുത്തുവഴികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ചെറുപ്പകാലം തൊട്ട് പറയേണ്ടി വരും.
സത്യത്തിൽ എൻ്റെ എഴുത്ത് ജീവിതത്തെ അടയാളപ്പെടുത്തിയത് നമ്മളൊന്നിൽ നമ്മൾ തറ പറ പഠിക്കുന്നുണ്ട്. രണ്ടാം ക്ലാസ്സിലും നമ്മൾ അതിനെ നമ്മൾ അക്ഷരങ്ങൾ എഴുതാനാണ് പഠിക്കുന്നത്. മൂന്നാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മൾ വാക്കുകളുടെ അതിനെക്കുറിച്ച് എഴുതി തുടങ്ങുന്നു. എന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ എഴുതി തുടങ്ങുന്നൊരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് അന്നത്തേക്ക് ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നിങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നൊരു മനസ്സുള്ള ഒരു കുട്ടിയായതുകൊണ്ടായിരിക്കണം അന്ന് എന്നെ പഠിപ്പിച്ച പ്ലാത്തോട്ടം ടീച്ചർ, ത്രേസ്യാമ്മ ടീച്ചറാണ് ഈ എഴുത്തിനെക്കുറിച്ച്. അതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളെ എവിടെയെങ്കിലും ഒന്ന് അടക്കി ഇരുത്താൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കണം എന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു.
ആ ആ
ടീച്ചറാണ് നമുക്ക് അമ്മയെക്കുറിച്ച് എഴുതാൻ ആവശ്യപ്പെടുകയാണ് അതൊരു ബുക്കിൽ.
ആ
അങ്ങനെ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതി, ഞാനത് കൊടുത്തു. അത് എഴുതിയ രീതികൾ അമ്മയാണ്, സ്വന്തമാണ്, സ്വപ്നമാണെന്നൊക്കെ നമ്മൾ എഴുതി കൊടുക്കുന്നു.
ആ
അങ്ങനെയാണ് നമ്മൾ എഴുത്തിൻ്റെ ഒരു സ്പാർക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അത് പക്ഷേ ഞാൻ അത് ഈ നിമിഷവും ഈ പ്രായമായപ്പോഴും ഈ കവിതാ സമാഹാരം ഇറക്കുന്ന സമയത്തും ഞാനതിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് പറയട്ടെ, ഞാൻ ആ ടീച്ചറിനെ എൻ്റെ കവിതാ സമാഹാര വേദിയിലേക്ക് ക്ഷണിക്കുകയും ആ ടീച്ചറിനെ ആദരിക്കുകയും ചെയ്തിരുന്നു.
ആ
എന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച പ്ലാത്തോട്ടം ടീച്ചർ, ത്രേസ്യമ്മ ടീച്ചർ, ടീച്ചറിൻ്റെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷകരമായ ഒരു സംഭവമായിരുന്നു.
ആ
നമുക്കങ്ങനെയാണ് നമ്മുടെ എഴുത്ത് വഴിയുടെ തുടക്കം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഓക്കെ.
പിന്നീട് നമ്മൾ പല സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പം നമുക്ക് പിന്നെ അഞ്ചിലും ആറിലൊക്കെ എത്തുമ്പോൾ സ്വന്തം നാടകം പിന്നെ അങ്ങനെയൊക്കെ എഴുതി അതൊക്കെ ഒരു രസകരമായൊരു സംഭവം ആയിട്ട് എനിക്ക് തോന്നുന്നു.
ആ
പിന്നീട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ എപ്പോഴും നമ്മൾ എഴുതി തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും കലാപരിപാടി എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ കുടുംബത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ കാത്തു സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അതിനൊരു സപ്പോർട്ട് ചെയ്യാൻ ഏതെങ്കിലും സ്കൂൾ ജീവിതമായിട്ട് ബന്ധപ്പെട്ടാവുമ്പം ഒരു അധ്യാപകനുണ്ടായിരിക്കണം. അങ്ങനെ പറയുമ്പോൾ എന്നെ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു സാറ്, മലയാളം പഠിപ്പിച്ച സാറ്, എല്ലാവരും സ്നേഹത്തോടെ മോട്ടോർ സാറെന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പേര് PJ George sir എന്നാണ്. 8, 9, 10 മലയാളം പഠിപ്പിച്ച സാറാണ്. അദ്ദേഹം എന്നെ ഭയങ്കരമായിട്ട് അടയാളപ്പെടുത്തിയ ഒരാളാണ്. അദ്ദേഹത്തെയും എൻ്റെ കവിതാ സമാഹാര വേദിയിൽ ഞാൻ വേദിയിൽ കൊണ്ടുവരികയും ആ സാറ് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു വലിയ ഒരു സംഭവമാണ് എഴുത്ത് വഴിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
അതെ, അത് എനിക്ക് ശരിക്കും കാണാൻ കഴിയുന്നുണ്ട്. ബിജുവേട്ടന്റെ മനസ്സ് നിറയുന്നത് പോലെ തന്നെ കണ്ണും നിറയുന്നുണ്ടോ എന്നൊരു സംശയം ഇത് പറഞ്ഞപ്പോൾ. ഇത് വലിയ കാര്യം തന്നെയാണ് ബിജുവേട്ടാ. നമുക്ക് പലതും ചെയ്യാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ. അതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും എല്ലാവരും ഡോക്ടർമാരാകില്ല, എല്ലാവരും IAS ഉദ്യോഗസ്ഥന്മാരാകില്ല, എല്ലാവരും അങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാകില്ല. എല്ലാവർക്കും ദൈവം ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഓരോ അടയാളപ്പെടുത്തലുകളുണ്ട്.
അതെ.
അവരിന്നതായിരിക്കണമെന്ന് അവരുടെ തലയിൽ ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ.
അപ്പോൾ നമ്മൾ എല്ലാവരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ കൃഷിക്കാരില്ലാതിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നോക്ക്. അന്നേരം നമുക്ക് അരി ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ സാഹചര്യം ഉണ്ടാവില്ല. അപ്പം ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ, പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഈശ്വരൻ ഇതിനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാവരും വേണ്ട ഒരു ക്രമീകരണം. അതുകൊണ്ടായിരിക്കണം ഇത്തരം ആൾക്കാർ അടയാളപ്പെടുത്തുന്ന എഴുത്തുകാരുണ്ടാകണം, പിന്നെ തൂമ്പപ്പണി എടുക്കുന്നവരുണ്ടാകണം, അധ്യാപകരുണ്ടാകണം, ഡോക്ടർമാരുണ്ടാകണം, IAS ഉദ്യോഗസ്ഥരുണ്ടാകണം, കലാകാരന്മാരുണ്ടാകണം, അങ്ങനെ സാധാരണക്കാരുണ്ടാകണം. അപ്പോൾ ഒരു അടയാളപ്പെടുത്തലുകളാണ് എല്ലാം. എല്ലാവർക്കും ഈശ്വരൻ ഓരോ അടയാളങ്ങൾ, അടയാളപ്പെടുത്തലുകൾ തന്നിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തലുകളെ നമ്മളെങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് നമ്മുടെ അടയാളപ്പെടുത്തൽ. ആ ഒരു ചെറിയൊരു അടയാളപ്പെടുത്തലാണ് എൻ്റെ കവിതാ സമാഹാരം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ. കാര്യം നല്ല നിരീക്ഷണമാണ്, നല്ലൊരു ഒബ്സർവേഷൻ. അത് ആ കവിതകളിലുടനീളം കാണാനുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ സാഹചര്യം കൊണ്ടും ഒരു അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്ന ഒരപ്പൻ്റെയും അമ്മയുടെയും മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ സാഹചര്യത്തിൽ, പക്ഷേ എൻ്റെ അമ്മയും അപ്പച്ചനും നമ്മളോട് പറഞ്ഞു വെച്ചത് ഒരാളെയും ചതിക്കരുത്, വഞ്ചിക്കരുത് എന്നുള്ളതാണ്. ഒരാളുടെ പണം ഒരു രൂപ പോലും എടുക്കരുത് എന്നുള്ളതൊക്കെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ അടയാളപ്പെടുത്തലുകൾ നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മളങ്ങനെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സാമ്പത്തികം എന്നുള്ളതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അങ്ങനെ ഒരു ചിന്താഗതി പൊതുവെ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാളല്ല. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ജീവിക്കുക, അതിനെ പിന്നെ കൂട്ടിവെക്കുക എന്നുള്ളത് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് സന്ദർഭവും നടത്തിയിട്ടില്ല. അത് എൻ്റെ ഒരു കവിതകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞു വരാൻ കാരണം എൻ്റെ കവിതകളുടെയൊക്കെ കുറേ എണ്ണമൊക്കെ ഒരു ദാരിദ്ര്യവും അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ ദുഃഖത്തെ, നൊമ്പരങ്ങളെയൊക്കെ അടയാളപ്പെടുത്തുന്ന കവിതകളാണെന്ന് പിന്നെ കവിതാ സമാഹാര വേളയിൽ, ഇത് പുസ്തക പ്രകാശന വേളയിൽ അത് അതിനെ പിന്നെ കവിതയെക്കുറിച്ച് പറഞ്ഞവരൊക്കെ പറഞ്ഞു വെക്കുന്നു.
ആ ഒരു അനുഭവിച്ചു വന്ന
ഒരാൾക്ക് എപ്പോഴും സന്തോഷങ്ങൾ മാത്രം പറയാൻ കഴിയില്ല, ഒരാൾക്ക് എപ്പോഴും ദുഃഖങ്ങൾക്ക് കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല. നമുക്ക് സന്തോഷവും ദുഃഖവും സമാധാനവും എല്ലാം കൂടെ കൂടിക്കലർന്നതാണ് ജീവിതമെന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നു. അത് നമ്മൾ പങ്കുവെക്കണം. അത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുമ്പോഴാണ് ഈ പുതിയ തലമുറയ്ക്ക് അതുണ്ടാകും. എപ്പോഴും പിന്നെ എല്ലാവരും ചിന്തിക്കുന്ന ഏത് സമയത്തും സന്തോഷം മാത്രം കിട്ടണം, അല്ലെങ്കിൽ സാമ്പത്തികം മാത്രം കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം കൂടിക്കലർന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. ആ കൂടിക്കലർന്ന ജീവിതത്തെയാണ് അതൊരു കവിതയായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇതെല്ലാം ഉണ്ടെങ്കിൽ കവിതകളുണ്ടാവുള്ളൂ. സന്തോഷം മാത്രം ഉണ്ടെങ്കിൽ കവിതകളുണ്ടാവില്ല, ദുഃഖങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ കവിതകളുണ്ടാവില്ല, സമാധാനങ്ങൾ മാത്രമാണെങ്കിൽ കവിത ഉണ്ടാവില്ല. ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു ഉപ്പ് രസമാണ് കവിതകൾ എന്ന് പറയേണ്ടി വരും.
<laughs> മനോഹരമായിരിക്കുന്നു. തൂലികയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് എഴുത്തുകാരൻ പാറാനി ബിജുവുമായുള്ള സംസാരമാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുവിശേഷങ്ങൾ ഈ അധ്യായത്തിൽ കഴിയുന്നില്ല. അടുത്ത അധ്യായത്തിലും നമുക്കത് തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.